Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ വഴറ്റലും കാര്യങ്ങളും ഒന്നുമില്ലാതെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിത് അയില വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ മുളകിട്ടതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ മീൻ മുളകിട്ടത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള നന്നായിട്ട് പഴുത്തിട്ടുള്ള രണ്ട് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞെരടി പിഴിഞ്ഞെടുക്കണം. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യത്തിനായിട്ട് ഞാൻ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ തന്നെ ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ആദ്യം നന്നായിട്ട് മിക്സാക്കാം. നമ്മൾ ആദ്യം അര കപ്പ് വെള്ളത്തിലാണ് പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി ആദ്യം നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം. ആ സമയത്ത് നമ്മൾ മീൻ ചേർക്കാൻ പാടുള്ളൂ. നമ്മളിതിൽ പ്രത്യേകിച്ച് വഴറ്റലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴയണം. ആ സമയത്താണ് നമ്മളിതിലേക്ക് മീൻ ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിതിലേക്ക് അയലയാണ് എടുത്തിട്ടുള്ളത്. അയല ഏകദേശം ഒരു അര കിലോ അടുത്തുണ്ട്. നാല് അയലയാണ് മീഡിയം സൈസിലുള്ളത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി മീൻ ചേർത്തിട്ട് അയില ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു വേവൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ ഒന്ന് മിക്സാക്കി കൊടുത്താൽ നല്ലതാണ്. ഒരുപാട് ഇളക്കി കൊടുക്കരുത്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് തന്നെ മീനൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കറിയൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുകി വരും. അത്രയും സമയം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട് കറി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് സാധാരണ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കറി അടച്ച് വെക്കാം. എന്നതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് കറി ഒന്ന് ചൂടൊക്കെ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം വേണം നമുക്കിത് സെർവ് ചെയ്യാൻ.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ മുളകിട്ടതാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചോറിൻ്റെയും പൊറാട്ടയുടെയും ഒക്കെ കൂടെ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.